LOKAYUKTA ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ടിരിക്കുകയാണ്. ഗവർണർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ്. സംസ്ഥാനത്തെ നിയമനിർമ്മാണ സഭ പാസാക്കിയ ബില്ല് ഒരു ആവശ്യവുമില്ലാതെ, ഒരു കാരണവുമില്ലാതെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പിടിച്ചു വച്ചത്. പിടിച്ചു വച്ചതിന് ശേഷം ഒരുപാട് രാഷ്ട്രീയം കളിക്കുകയും അവസാനം സുപ്രീം കോടതിയുടെ വക കിഴിക്ക് കിട്ടുന്നതായപ്പോഴത്തേക്കും അത് രാഷ്ട്രപതിക്ക് അയച്ചു. രാഷ്ട്രപതിക്ക് ഈ സൈസ് രാഷ്ട്രീയം നിലവിൽ കളിച്ചു തുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ആ ബില്ല് അതുപോലെ തന്നെ കൃത്യമായിട്ട് അസന്റ് കൊടുത്ത് അനുമതി നൽകി തിരിച്ചയച്ചു. ഇപ്പോൾ ഗവർണർക്ക് ഒപ്പിടാതെ ഗത്യന്തരമില്ല, ഒപ്പിട്ടേ പറ്റൂ. അത് നിയമമായി കഴിഞ്ഞു. ഈ LOKAYUKTA ബില്ലിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത് മുൻ മന്ത്രി കൂടിയായിട്ടുള്ള തവനൂർ MLA KT ജലീലാണ്. അദ്ദേഹത്തിന് ഇതിന് ലോകായുക്തയുടെ ഭാഗമായിട്ട് വൻ തിരിച്ചടി ലഭിച്ചതുമാണ്. മാത്രമല്ല, അനധികൃതമായിട്ടും അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയം അദ്ദേഹത്തിന് നേരെ കളിച്ചതുമാണ് ഇതിൻ്റെ ഭാഗമായിട്ട്, LOKAYUKTA ബില്ലിൻ്റെ ഭാഗമായിട്ടും ലോകായുക്തയുമായിട്ടും. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വളരെ പ്രത്യേകത ഉള്ളതാണ്. അദ്ദേഹം Facebook ഇൽ പ്രതികരണം നടത്തിയിട്ടുണ്ട് ഒരു കുറിപ്പായിട്ട്. അത് ഗവർണർക്കെതിരായിട്ടല്ല, അത് LOKAYUKTA സിറിയക് ജോസഫിനെതിരായിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോകായുക്തയ്ക്ക് ഒരു തുറന്ന കത്ത്, സിറിയക് ജോസഫ് അറിയാൻ. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ആയുധം ഗോഡ്സെയുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിയ വിവരം താങ്കൾ അറിഞ്ഞിരിക്കുമല്ലോ. ഇനി ബന്ധുമിത്രാദികളെ VCയും ഹയർ സെക്കൻഡറി ഡയറക്ടറും ജഡ്ജിയുമൊക്കെ ആക്കാൻ പദവി ദുരുപയോഗം ചെയ്യാൻ അങ്ങേക്ക് പറ്റില്ല. UDFൻ്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി എനിക്കൊരു നോട്ടീസ് അയക്കുകയോ എന്നെ കേൾക്കുകയോ ചെയ്യാതെ ഏകപക്ഷീയ വിധി പറഞ്ഞ ഇടതുവിരുദ്ധരുടെ കയ്യടിയും സമ്മാനങ്ങളും വാങ്ങിയ താങ്കളും സഹപ്രവർത്തകനും മരിക്കുന്നതിന് മുൻപെങ്കിലും കുപ്രസിദ്ധമായ ആ വിധിയുടെ പിന്നാമ്പുറ രഹസ്യം വെളിപ്പെടുത്തണം. ഒരു സ്ഥാപനം മെച്ചപ്പെടുത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ ഒരു വർഷം ഒരാൾക്ക് ഡെപ്യൂട്ടേഷൻ നൽകിയതിൻ്റെ പേരിലാണ് UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ അഡ്വക്കേറ്റ് ജനറലാക്കാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട അഭിഭാഷകന്റെ ഓഫീസിൽ വച്ച് തയ്യാറാക്കിയ വിധിയെന്ന് ആരോപിക്കപ്പെടുന്ന വിധി പകർപ്പിൽ ഒപ്പിട്ട് സമൂഹ മധ്യത്തിൽ വ്യക്തിപരമായി എന്നെ താറടിച്ച് കാണിച്ചത്. 3 കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് ഒരു നയാ പൈസയുടെ അവിഹിത സമ്പാദ്യമോ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക തിരിമറികളോ ഞാൻ നടത്തിയതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോകാവസാനം വരെ അത് ഒരു ഏജൻസിക്കും സാധിക്കുകയുമില്ല. അങ്ങനെ ഉള്ള ഒരു സാധാരണ പൊതുപ്രവർത്തകനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനല്ലാതെ മറ്റെന്തിനായിരുന്നു ഇലക്ഷൻ സമയം നോക്കി ധൃതി പിടിച്ച് തട്ടിക്കൂട്ടിയ പ്രമാദമായ ആ വിധി? മറ്റു പലർക്കെതിരെയും ലോകായുക്തയിൽ ഹർജികൾ വന്നപ്പോൾ അവർക്കൊക്കെ നോട്ടീസ് അയച്ച് അവരെ കേൾക്കാൻ വിശാല മനസ്കത കാണിച്ച താങ്കൾ എനിക്ക് മാത്രം ആ മാനുഷിക നീതി നിഷേധിച്ചത് എന്തുകൊണ്ടാണ്? താങ്കളെപ്പോലുള്ള നീതിബോധം തൊട്ടു തീണ്ടാത്തവർ ന്യായാധിപൻ എന്ന വാക്കിനാൽ അഭിസംബോധന ചെയ്യപ്പെടാൻ പോലും അർഹനല്ല.
LOKAYUKTA വിധിക്കെതിരെ മേൽക്കോടതികളിൽ അപ്പീലിന് പോകാൻ പോലും അവസരം നൽകാത്ത നിയമത്തിന്റെ മറപിടിച്ച് മേലിൽ ഒരാളെ രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് കൈനിറയെ സമ്മാനങ്ങൾ വാങ്ങി അപമാനിക്കാൻ താങ്കൾക്കാവില്ല. താങ്കളുടെ ആ വിഷപ്പല്ലാണ് ഇന്ത്യൻ പ്രസിഡന്റ് തൻ്റെ കയ്യൊപ്പിലൂടെ പറിച്ചെറിഞ്ഞത്. Kerala നിയമസഭ പാസാക്കിയ നിയമം തെറ്റായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും LOKAYUKTA നിയമ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുമായിരുന്നില്ല. ജഡ്ജ് എന്ന പദവി കാട്ടി താങ്കൾ സ്വന്തം അനുജനെ ഹയർ സെക്കൻഡറി ഡയറക്ടറാക്കി, സഹോദര ഭാര്യയെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കി, അവരെ തന്നെ പിന്നീട് കേന്ദ്ര സർവകലാശാലയുടെ VC-യുമാക്കി. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ താങ്കളെപ്പോലെ ഹൃദയശൂന്യനായ ഒരാൾക്ക് പിന്തുടർച്ച വേണമെന്ന് നിശ്ചയിച്ച് സഹോദരപുത്രിയെ ജഡ്ജിയാക്കാൻ പഠിച്ച പണി 18ഉം പറ്റി. താങ്കളുടെ കള്ളക്കളി കൊളീജിയം തിരിച്ചറിഞ്ഞതുകൊണ്ട് രാജ്യം രക്ഷപ്പെട്ടു. ഇത്ര കേമിയാണ് താങ്കളുടെ സഹോദരപുത്രിയെങ്കിൽ എന്തേ ജില്ലാ ജഡ്ജിമാരുടെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് അവരെ ജഡ്ജിയാക്കാൻ കഴിഞ്ഞില്ല? താങ്കൾ അയോഗ്യനെന്ന് മുദ്രകുത്തിയ അദീബ് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബാങ്ക് ഓഫ് ബറോഡയുടെ Kerala ത്തിലെ പ്രധാന നഗരശാഖയുടെ ചീഫ് മാനേജറാണ്. ശുപാർശയിൽ കിട്ടിയതല്ല ആ പദവി, കഴിവുകൊണ്ട് ലഭിച്ചതാണ്. സംശയമുണ്ടെങ്കിൽ താങ്കൾ അന്വേഷിച്ചോളൂ. എല്ലാ കാലവും കുബുദ്ധി വിജയിക്കുമെന്ന് മിസ്റ്റർ സിറിയക് ജോസഫ് താങ്കൾ കരുതുകയും അരുത്. LOKAYUKTA നിയമം ഭേദഗതി ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അങ്ങയുടെ ഒരു എളിയ ചോദ്യം. 2022 താങ്കൾ എനിക്കെതിരെ നടത്തിയ തീർത്തും അന്യായമായ വിധിയെ സംബന്ധിച്ച് ഒരു പരസ്യ സംവാദത്തിന് താങ്കൾ തയ്യാറുണ്ടോ? തീയതിയും സമയവും സ്ഥലവും താങ്കൾ തീരുമാനിച്ചോളൂ. അഭയ എന്ന പാവം കന്യാസ്ത്രീയുടെ കൊലപാതകം ആത്മഹത്യയാക്കി ഒന്നാം പ്രതിയും താങ്കളുടെ ഭാര്യ സഹോദരി ഭർത്താവിന്റെ ജ്യേഷ്ഠനുമായ ഫാദർ കോട്ടൂരിനെ രക്ഷിക്കാൻ ന്യായാധിപൻ എന്ന പദവി ഉപയോഗിച്ച് താങ്കൾ നടത്തിയ വഴിവിട്ട ശ്രമങ്ങൾ ഓർമ്മയില്ലേ? അവയെല്ലാം പച്ചയ്ക്ക് തുറന്നു കാട്ടിയ ജോമോൻ പുത്തൻപുരയ്ക്കലിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതിരുന്നത് അവയെല്ലാം സത്യമായതുകൊണ്ടല്ലേ? താങ്കൾക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് ഉയർത്തപ്പെട്ട ആരോപണങ്ങളെല്ലാം 101% വസ്തുതകളാണെന്ന് ആരേക്കാളും അധികം താങ്കൾക്കറിയാം. അതുകൊണ്ടല്ലേ മൗനം കൊണ്ടുള്ള ഓട്ടയടക്കൽ? മാത്രമല്ല, സിറിയക് ജോസഫിനെതിരായിട്ട് ജോമോൻ പുത്തൻപുരയ്ക്കൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച പരാതി കൂടി അദ്ദേഹം ഈ പോസ്റ്റിനൊപ്പം ചേർക്കുന്നുണ്ട്. അത് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനാണ് അയച്ചിട്ടുള്ളത്. അത് അയച്ചിരിക്കുന്നത് ജോമോൻ പുത്തൻപുരയ്ക്കലാണ്. മിസ്റ്റർ സിറിയക് ജോസഫ്, 1000 കൊല്ലം താങ്കൾ കുമ്പസരിച്ചാലും താങ്കളുടെ കയ്യിലെയും മനസ്സിലെയും പാപക്കറ മറഞ്ഞു പോകില്ല. സമാധാനത്തോടെ ഒരു ദിവസം പോലും കണ്ണടയ്ക്കാൻ താങ്കൾക്ക് കഴിയില്ല. അത്യാർത്തിയിൽ വാരിക്കൂട്ടിയതൊന്നും താങ്കളുടെ പിൻതലമുറക്കാർക്ക് ഉപകരിക്കില്ല mister Cyriac Joseph. Indian president ഒപ്പിട്ട LOKAYUKTA ഭേദഗതി നിയമം താങ്കൾക്കും സഹപ്രവർത്തകനും സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു എന്ന് പറഞ്ഞാണ് KT Jaleel ആ പോസ്റ്റ് അവസാനിക്കുന്നത്. 2021 ഇലക്ഷൻ്റെ ഫലം അട്ടിമറിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടായിരുന്ന അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു വിധിയായിരുന്നു അത്. പക്ഷേ അത് കൃത്യമായിട്ട് നിയമപരമായിട്ട് ഇടതുപക്ഷം തടയുകയും അത് എലക്ഷൻ നടത്തിയതിന് ശേഷമാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് വേണ്ടി മാത്രം ഉരുത്തിരിഞ്ഞു കൊണ്ടുവന്ന സംഗതിയായിരുന്നു ആ വിവാദം. അതിൽ കാര്യമായ ഒരു അഴിമതി നടന്നിട്ടില്ലെന്ന് പിന്നെ തെളിഞ്ഞതുമാണ്. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഫലം KT ജലീലിന് എതിരായിരുന്നു. ഇപ്പോൾ ഇനി ഭാവിയിൽ അങ്ങൊരു സംഭവം നടക്കുകയാണെങ്കിൽ അത് തടയാൻ വേണ്ടിയുള്ള വ്യക്തമായ നിയമമാണ് ഇപ്പോൾ ഭേദഗതി നടത്തി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനാണ് ഇപ്പോൾ രാഷ്ട്രപതി അസന്റ് നൽകിയിട്ടുള്ളത്.